ഹായ് ഫ്രണ്ട്സ്, Mom's World എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നല്ല ബ്രേക്ക്ഫാസ്റ്റിൻ്റെ ഒരു റെസിപ്പി ആയിട്ടാണ് ഞാൻ വന്നേക്കുന്നത്. അപ്പോൾ നമ്മൾ ഗോതമ്പ് പൊടി കൊണ്ട് അപ്പം പുട്ട് ഇത് മാത്രമൊക്കെ അല്ലേ കൂടുതൽ ഉണ്ടാക്കത്തുള്ളൂ. എന്നാൽ നല്ല പഞ്ഞി പോലത്തെ സോഫ്റ്റായിട്ടുള്ള അപ്പമോ ദോശയോ ഉണ്ടാക്കാൻ എന്താ ചെയ്യണമെന്ന് ഇന്നത്തെ വീഡിയോ ഞാൻ കാണിക്കുന്നത് കേട്ടോ. അപ്പോൾ എന്താ പറയുക, ആദ്യം ഞാൻ ഒരു മിക്സിയുടെ ജാറെടുത്തു. അതിലേക്ക് 1.5 കപ്പ് ഗോതമ്പ് പൊടി ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ആ 1.5 കപ്പ് ഗോതമ്പ് പൊടിയുടെ കൂടെ തന്നെ 1/2 കപ്പ് അവലിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് വേണ്ടത് ഒരു 1/2 കപ്പ് തേങ്ങ. തേങ്ങ ഇച്ചിരി കൂടിയ നല്ല ടേസ്റ്റായിരിക്കും, അതുകൊണ്ട് തേങ്ങ കുറച്ചൊന്നും ഇടണ്ട. പിന്നെ 1 ടീസ്പൂണ് പഞ്ചസാര. ഇനി നമുക്കിതിലേക്ക് ഞാൻ മാവെടുത്ത കപ്പിന് ആദ്യം 1 കപ്പ് വെള്ളം, 1.5 കപ്പ് വെള്ളം വേണ്ടി വരും കേട്ടോ. 1 കപ്പ് ഞാൻ ഒഴിച്ചിട്ടുണ്ട്, 1.5 കപ്പ് വേണ്ടി വരും. വീണ്ടും നമുക്ക് ഒഴിച്ചു കൊടുക്കാം. ആദ്യം ഒത്തിരി വെള്ളം ഒഴിക്കേണ്ടെന്ന് വിചാരിച്ചിട്ട് അപ്പോൾ വീണ്ടും വെള്ളം ഒഴിച്ചു കൊടുത്തു. നല്ലപോലെ ഇതുപോലെ അടിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് ഒരു പാത്രത്തിലേക്ക് മാറ്റി വയ്ക്കാം. അപ്പോൾ നിങ്ങൾ ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ ഒന്ന് കമൻറ്റായിട്ട് അറിയിക്കുക. നിങ്ങളുടെ കൂട്ടുകാർക്കും ഫാമിലി മെമ്പേഴ്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുത്ത് തന്നെ സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ചെറിയൊരു പനിയുടെ അതുകൊണ്ടുള്ളതുകൊണ്ട് സൗണ്ടിലൊക്കെ ചെറിയ വ്യത്യാസമുണ്ട് കേട്ടോ. അപ്പോൾ ഒന്ന് ക്ഷമിക്കുക. എന്താ പറയാനാ, അതിന് ശേഷം നമ്മൾ മാവ് ആ പാത്രത്തിൽ ഒഴിച്ചതിന് ശേഷം ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കുക. ഒരു 1/4 ടീസ്പൂണ് ബേക്കിംഗ് സോഡയും കൂടെ ഇട്ട് കൊടുത്തതിന് ശേഷം നമുക്ക് നല്ലപോലെ ഒന്ന് മിക്സാക്കി കൊടുക്കാം. അപ്പോൾ പിന്നെ ഞാൻ ആ മിക്സിയുടെ ജാറ് കഴുകി ഇച്ചിരി വെള്ളം കൂടെയൊക്കെ ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. വെള്ളം ആവശ്യത്തിന് ദോശമാവിൻ്റെ പരുവം അറിയാമല്ലോ. അപ്പോൾ അതിനനുസരിച്ച് നമുക്കൊന്ന് വെള്ളമൊക്കെ ചേർത്ത് കൊടുത്ത് നല്ലപോലെ ഒന്ന് കലക്കി മിക്സാക്കി മാറ്റി വയ്ക്കാം. ഇപ്പം ഞാൻ ജാറിൻ്റെ കഴുകിയ വെള്ളം കൂടെ കുറച്ച് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഒരുപാട് ആദ്യം ഒഴിക്കരുത്. അപ്പം നല്ല രുചിയും അതുപോലെ തന്നെ നല്ല പഞ്ഞ് കെട്ട പോലെ ഇരിക്കും കേട്ടോ ഇതുപോലെ ഉണ്ടാക്കിയെടുത്താൽ. അപ്പോൾ ഇനി നമുക്കിതൊരു 3/4 മണിക്കൂർ അല്ലെങ്കിൽ ഒരു അരമണിക്കൂർ ഒന്ന് റെസ്റ്റ് ചെയ്യാനായിട്ട് മാറ്റി വെക്കണം. അപ്പോൾ ഞാനിത് അടച്ച് മാറ്റി വെച്ചു. ഇപ്പോൾ ആ സമയമൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ മാവ് കണ്ടല്ലോ നിങ്ങൾ മാവെടുത്തപ്പോൾ മാവിന് പൊങ്ങി വരുന്ന ഒരു ഇതറിയാമല്ലോ കാണുമ്പോൾ തന്നെ. അപ്പോൾ മാവ് നല്ല മയത്തിന് കിട്ടിയിട്ടുണ്ട്. ഇനി ഞാൻ ഇരുമ്പിൻ്റെ ചട്ടിയിലാണ് ദോശ ഉണ്ടാക്കുന്നത്. അപ്പോൾ അതിലേക്ക് എണ്ണ ആദ്യം ഒന്ന് തൂത്ത് കൊടുക്കുക. അപ്പോൾ പാനില്ല, നോൺ സ്റ്റിക്ക് പാനാണെങ്കിൽ എണ്ണയുടെ ആവശ്യമൊന്നുമില്ലല്ലോ. അപ്പോൾ അതൊക്കെ നിങ്ങളുടെ വീട്ടിലെങ്ങനെയാണോ അതിനനുസരിച്ച് ചെയ്യുക. ഇനി ഞാനിതാ മാവ് ഇതുപോലെ ഒന്ന് ഒഴിച്ചു കൊടുത്ത്, ഒരുപാട് പരത്തെയൊന്നും വേണ്ട. നല്ല കല്ല് ചൂടായതിന് ശേഷം മാത്രം മാവ് ഒഴിക്കുക. കണ്ടല്ലോ ഇപ്പോൾ ഇതുപോലെ ഇങ്ങനെ കോള് കോളായിട്ട് വീഴുന്നുണ്ടോ. ഇത് കാണുമ്പോൾ നമുക്കറിയാം ഈ മാവ് നല്ല മയത്തിലാണോ അല്ലെങ്കിൽ ഈ അപ്പം ആയാലും ദോശ ആയാലും ഇങ്ങനെ കാണുമ്പോൾ നമുക്കറിയാൻ പറ്റും ഇത് മയമുള്ളതാണെന്നുള്ളത്. അപ്പോൾ ഇതുപോലെ നല്ല പോലെ ഒന്ന് ബൗൾസൊക്കെ ഇതുപോലെ ഒന്ന് പൊട്ടി പൊട്ടി കണ്ട നല്ല സ്മൂത്തായിട്ടുള്ള ദോശയാട്ടോ. അപ്പോൾ ഒന്ന് ഉണ്ടാക്കി നോക്കണേ എല്ലാവരും.
അപ്പോൾ ഇത് നിങ്ങളെ കാണിക്കാൻ വേണ്ടിയാണ് ഞാനിങ്ങനെ വെച്ചേ. അപ്പോൾ ഞാൻ ഇത് നമുക്ക് വേണമെങ്കിൽ അടച്ചു വെച്ചിട്ട് വേവിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ ഞാനിത് അടച്ചു വെച്ച് ഒന്ന് കാണിക്കാം. ഇതുപോലെ ഒന്ന് അടച്ചു വെക്കാം, പിന്നെ നമുക്കിങ്ങ് എടുത്താൽ മതി. അപ്പോൾ ഇങ്ങനെ ഉണ്ടാക്കിയാൽ മോൾക്ക് ഇഷ്ടമാവത്തില്ല ഇങ്ങനെ അടച്ചു വെച്ച് ചെയ്യുന്നത്. അവൾക്കിങ്ങനെ തിരിച്ചു മറിച്ചിട്ട് എടുക്കുന്ന ഇഷ്ടം. അതുകൊണ്ട് ഞാൻ ചെയ്യുന്നത് അടച്ചു വെക്കാതെയാണ് കേട്ടോ. അപ്പോൾ കണ്ടോ, നല്ല മയവാ കാണാൻ, കാണാനൊന്നല്ല കഴിക്കാൻ അതുപോലെ കേട്ടോ. അപ്പോൾ ചമ്മന്തിയോ അല്ലെങ്കിൽ ഉള്ളിക്കറി എന്താ മുട്ടക്കറി എന്ത് വേണേലും ഇതിൻ്റെ കൂടെ ചേരും. അപ്പോൾ നിങ്ങൾക്ക് നല്ല മീൻകറി ഉണ്ടെങ്കിൽ പിന്നെ പറയും വേണ്ട കേട്ടോ. എനിക്കിഷ്ടമാണ് ഗോതമ്പിൻ്റെ കൂടെ മീൻകറി കൂട്ടി കഴിക്കുന്നത്. അപ്പോൾ ഇപ്പം ഞാൻ ഇതുപോലെ വീണ്ടും ഒഴിച്ചു കൊടുത്തതിന് ശേഷം ഇത് മറിച്ചിട്ടെടുക്കുക കേട്ടോ. മോൾക്ക് അങ്ങനെ എടുക്കുന്ന ഇഷ്ടം. അപ്പം നമ്മുടെ വീട്ടിൽ നമ്മളൊരു ഫുഡ് ഉണ്ടാക്കുമ്പോൾ നമ്മുടെ വീട്ടിൽ നമ്മുടെ ഹസ്ബൻഡ് അല്ലെങ്കിൽ മക്കൾ മരുമക്കളുണ്ടെങ്കിൽ അവർക്കൊക്കെ ഇഷ്ടപ്പെടുന്ന രീതിയിലല്ലേ എല്ലാവരും ചെയ്യുന്നത്. അപ്പോൾ ഇവിടെ മോളുടെ ഇഷ്ടത്തിനനുസരിച്ചൊക്കെയാണ് ഞാൻ ചെയ്യുന്നത്. അപ്പോൾ നമ്മളുള്ളപ്പോഴല്ലേ നമ്മുടെ മക്കളുടെ ആഗ്രഹങ്ങളൊക്കെ സാധിച്ചു കൊടുക്കാൻ പറ്റത്തുള്ളൂ. അത് കഴിഞ്ഞാൽ പിന്നെ അവരെങ്ങനെയാണ് കഴിക്കുന്നതെന്നൊന്നും നമ്മൾ അറിയുന്നില്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് ഞാനിതിപ്പോൾ മറിച്ച് ഇട്ടാണ് എടുക്കുന്നത്. രണ്ട് ഭാഗവും തിരിച്ച് മറിച്ചിട്ട് മൊരിച്ചെടുക്കും. അവൾക്ക് അങ്ങനെ ഇഷ്ടം കേട്ടോ. അപ്പോൾ ഇനി ഇതുപോലെ ഒന്ന് മറിച്ചിട്ട് കൊടുക്കാം. കണ്ടോ, നല്ല അടിപൊളി ദോശ. ദോശയായിട്ട് ഒഴിക്കാം, അപ്പച്ചട്ടിയിൽ അപ്പമായിട്ട് ഒഴിച്ചെടുക്കാം കേട്ടോ. നല്ല കിടുക്കാച്ചിയാണ്. അപ്പോൾ ഇത് നമുക്ക് മാറ്റി വയ്ക്കാം. അപ്പോൾ ഞാനിന്ന് തേങ്ങാ ചട്നിയാണ് ഉണ്ടാക്കിയേക്കുന്നത് കേട്ടോ. അപ്പോൾ എന്നും പച്ചമുളക് കൊണ്ടാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ ഇന്ന് ഞാനൊരു വെറൈറ്റിക്ക് ചുമന്ന മുളക് കൊണ്ട് ചട്നി ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പോൾ നല്ല അടിപൊളിയായിട്ടുള്ള ദോശയും ചമ്മന്തിയാണ് നമ്മുടെ ബ്രേക്ക്ഫാസ്റ്റ്. അപ്പോൾ ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കിയിട്ട് നിങ്ങൾ കഴിച്ചിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റായിട്ട് അറിയിക്കുക. തുടർന്ന് തന്നെ സപ്പോർട്ട് ചെയ്യുക. പിന്നെ എന്താ പറയാനാ, ഇതൊക്കെ തന്നെയാണ് നമ്മുടെ വിശേഷങ്ങളെല്ലാം. അപ്പോൾ ഇനി നിങ്ങളുടെ സപ്പോർട്ടുണ്ടെങ്കിൽ മാത്രമേ എനിക്ക് മുന്നോട്ട് പോകാനൊക്കത്തുള്ളൂ. അതുകൊണ്ട് എല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്യുക. വീഡിയോ കാണുമ്പോൾ ഒന്ന് ലൈക്ക് ചെയ്യാൻ മറന്നു പോവല്ലേ. എല്ലാവരും ഒന്ന് ഇഷ്ടപ്പെട്ടാലൊന്ന് ലൈക്ക് ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോയിൽ കിട്ട് കാണുന്നത് വരെയും എല്ലാവർക്കും ബായ്.